പുനലൂർ നഗരസഭ ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷാംഗങ്ങൾ. വാർഷിക ബഡ്ജറ്റിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനുള്ള യോഗം ബഹിഷ്കരിച്ച ശേഷം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് നഗരസഭ ഭരണസമിതിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷമെത്തിയത്. ബഡ്ജറ്റ് സംബന്ധിച്ച പ്രാഥമിക ധാരണ പോലുമില്ലാതെ തട്ടിക്കൂട്ടിയ അബദ്ധ പഞ്ചാംഗമാണ് ഈ വർഷത്തെ ബഡ്ജറ്റെന്നും പ്രഖ്യാപനങ്ങളെല്ലാം മുൻവർഷത്തേത് അതേപോലെ തന്നെ വീണ്ടും നൽകി നഗരവാസികളെ വെല്ലുവിളിക്കുകയാണെന്നും UDF അംഗങ്ങൾ ആരോപിക്കുന്നു.
ഈ ആളുകളെ കബളിപ്പിക്കുന്ന തരത്തിൽ തയ്യാറാക്കിയ ബജറ്റാണ് പുനലൂർ നഗരസഭ ഇപ്പോൾ അവതരിപ്പിച്ചത്. ഈ ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ തൊട്ട് മുൻ വർഷങ്ങളിലെ ബജറ്റ് കൂടി ഞങ്ങളുടെ കൈവശമുണ്ട്. 100 കോടി രൂപ വരവും 94 കോടി രൂപ ചെലവും എന്നൊക്കെ പറയുന്ന ഒരു ബജറ്റ്, 92 കോടി രൂപ ചെലവ് എന്നൊക്കെ പറയുന്ന ഒരു ബജറ്റാണ് അവതരിപ്പിച്ചത്. എന്നാൽ ഈ 100 കോടി രൂപ വരുന്നത് സംബന്ധിച്ച് ഈ ബജറ്റിൽ ഉടനീളം അവ്യക്തത നിലനിൽക്കുകയാണ്. അത് മാത്രവുമല്ല, ഇതിന് മുൻ ബജറ്റുകളിൽ 3 മുൻ സാമ്പത്തിക വർഷങ്ങളിലെ സ്ഥിതിവിവര സ്റ്റേറ്റ്മെന്റുകൾ, വരവ് ചെലവ് കണക്കുകൾ കൂടി വെച്ചുകൊണ്ടുള്ള ബജറ്റാണ്. ഈ വർഷം അതില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിങ്ങളൊക്കെ ദീർഘകാലം ഈ ബജറ്റൊക്കെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകൾ എന്നുള്ളതിൽ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കും. എന്നാൽ ഇത് തട്ടിക്കൂട്ടി ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമായി ഉണ്ടാക്കിയതാണ് ഈ ബജറ്റ് എന്ന് വളരെ ഖേദപൂർവ്വം ഞങ്ങൾ പറഞ്ഞുകൊള്ളുന്നു. ഇതിൽ ഏറ്റവും രസകരമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കിടക്കാം. നമുക്ക് ഈ നഗരസഭയുടെ ബജറ്റിൽ ഇതിൽ സ്ഥിതി വിവര സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു പട്ടണത്തെ സംബന്ധിച്ച പൊതുവിവരങ്ങൾ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതിൽ പോലും ഗുരുതരമായ തെറ്റാണ് അതിലുള്ളത് എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കാം. കാര്യം ഞാൻ പുനലൂർ പട്ടണത്തിലെ ജനസംഖ്യ സംബന്ധിച്ചുള്ള കണക്കുകളും പട്ടണത്തിലെ സ്ഥാപനങ്ങളും പട്ടണത്തിലെ പൊതുസ്ഥാപനങ്ങളൊക്കെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള ആ സ്ഥിതി വിവര കണക്കുകളിൽ തന്നെ വസ്തുതാപരമായ പിഴവുകളാണ് ഉള്ളത് എന്ന് അത് അത്ര കാതലായ കാര്യമല്ലെങ്കിൽ പോലും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അത് പറയുകയാണ്. ഈ പുനലൂർ പട്ടണത്തിൽ ട്രാൻസ്ജെൻഡറുകൾ ഇല്ല എന്നൊരു കണ്ടുപിടുത്തമാണ് ഈ ഭരണസമിതി നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാം, പട്ടണത്തിൽ ട്രാൻസ്ജെൻഡറുകളുണ്ടല്ലോ, ഉണ്ട് ഉണ്ട് എന്ന് അവർക്കും ബോധ്യമുള്ളത് കൊണ്ടായിരിക്കാം ട്രാൻസ്ജെൻഡറുകളുടെ ക്ഷേമത്തിന് വേണ്ടി പൈസ വെച്ചിട്ടുണ്ടെങ്കിലും ട്രാൻസ്ജെൻഡറുകൾ നഗരസഭയിൽ ഇല്ല എന്നാണ് ഈ സ്ഥിതി വിവര സ്റ്റേറ്റ്മെന്റിൽ അവർ കാണിച്ചിട്ടുള്ളത്.
അത് മാത്രവുമല്ല, പട്ടണത്തിലെ ജനസംഖ്യയായാലും ഭിന്നശേഷിക്കാരുടെ കണക്കായാലും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെയും അഗതികളുടെയും അതിഥി തൊഴിലാളികളുടെയും പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും എല്ലാം കണക്കുകൾ തയ്യാറാക്കിയിട്ടുള്ളത് പോലും വളരെ തെറ്റാണ്. പുനലൂർ പട്ടണത്തിൽ നേഴ്സറി സ്കൂളുകളും ഡേ കെയർ സെന്ററുകളും ഇല്ല എന്നൊരു കണ്ടുപിടുത്തമാണ് ബജറ്റ് തയ്യാറാക്കിയ ആളുകൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. പട്ടണത്തിൽ ഒട്ടനവധി നേഴ്സറികളും ഡേ കെയറും ഒക്കെ ഉള്ളത് നമുക്കൊക്കെ അറിയാം, പട്ടണത്തിൽ സഹകരിക്കുന്നവർക്കൊക്കെ അറിയാം. എയ്ഡഡ് മേഖലയിൽ ഒരു പ്രൈമറി സ്കൂൾ മാത്രമേ ഉള്ളതായും അൺഎയ്ഡഡ് മേഖലയിലുള്ള പ്രൈമറി സ്കൂളുകളൊന്നും ഇല്ല എന്നൊരു കണ്ടുപിടുത്തം കൂടി അവർ നടത്തിയിട്ടുണ്ട്. പുനലൂരിൽ കോളേജുകൾ, നഗരസഭയുടെ പരിധിയിൽ എത്ര കോളേജുകളുണ്ടെന്ന് ചോദിച്ചാൽ പട്ടണത്തിലുള്ള ആളുകൾ ഒന്ന് ആലോചിച്ച് കണക്ക് പറയും. കാരണം പണ്ടൊക്കെ SN college മാത്രം ഉണ്ടായിരുന്നു. ഇപ്പൊ SN കോളേജിന് തന്നെ SN തന്നെ സെൽഫ് ഫിനാൻസ് കോളേജ് ഉണ്ട്, ഗ്രേസ് കോളേജ് പോലുള്ള ഒട്ടനവധി ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിലും സ്വകാര്യ മേഖലയിൽ പോലും കോളേജുകളില്ല എന്നൊരു കണ്ടുപിടുത്തം അവർ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പട്ടണത്തിൽ ഹോസ്റ്റലുകളില്ല, മറ്റൊരെണ്ണമാണ് പുനലൂരിൽ ഹോസ്റ്റലുകളില്ല. കാരണം ഈ സ്ഥിതി വിവര സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെയൊക്കെ കൈവശം ബജറ്റ് ഉണ്ടായിരിക്കും, നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. ഹോസ്റ്റലുകളില്ല. ആതുരാശ്രമം, വർക്കിംഗ് വിമൻസ് ഹോസ്റ്റല്, നമ്മുടെ ഈ മാതൃഭൂമി പത്ര ഓഫീസിന്റെ താഴെ ഒരു ഹോസ്റ്റല് തുടങ്ങി ഒട്ടനവധി ഹോസ്റ്റലുകൾ, റെയിൽവേ സ്റ്റേഷനടുത്ത് ഈ ഹോസ്റ്റലുകളൊക്കെ ഉണ്ടെങ്കിലും സ്വകാര്യ മേഖലയിൽ പോലും ഈ ഹോസ്റ്റലുകളൊന്നും ഇല്ല എന്ന് സ്പെഷ്യൽ സ്കൂളുകൾ ഒരെണ്ണം ബഡ് സ്കൂൾ മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഞാനിത് പറഞ്ഞത് ഇതത്ര കാതലായ കാര്യമല്ലെങ്കിൽ പോലും ഒരു സ്ഥിതി വിവര സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കിയാൽ പോലും അവർ ഗൗരവമായി ഒന്നിനെയും കാണുന്നില്ല. ഇവിടെ ബഡ് സ്കൂൾ മാത്രമല്ല, നമ്മുടെ ആശാഭവൻ പോലുള്ള ഒരുപാട് സ്വകാര്യ മേഖലയിൽ പോലുമുള്ള കേന്ദ്രങ്ങളുണ്ട്. ഇതിനെ ഒന്നും ഇവര് ഗൗരവമായി എടുക്കാതെ ഉദ്യോഗസ്ഥർ തയ്യാറാക്കി കൊടുത്ത കുറച്ച് കണക്കുകൾ വെച്ചുകൊണ്ടൊരു ബജറ്റ് എന്ന പേരിൽ ഒരു നാടകം നടത്തിയിരിക്കുക. ഈ ബജറ്റും ഇതിന് മുൻ വർഷത്തെ ഒരു ബജറ്റും ഞങ്ങളൊരു ചെറിയ താരതമ്യം പറയാം. മുൻ വർഷത്തെ ഇത് 2023-24 ബജറ്റാണ്. 2023-24 ബജറ്റ് ഞാനൊന്ന് വായിക്കാം. ശ്രീരാമവർമ്മപുരം മാർക്കറ്റിൽ ആധുനിക മത്സ്യ മാർക്കറ്റ് ആരംഭിക്കും. രാജഗോപാലൻ നായർ ടൗൺ ഹാൾ സ്ഥാപിക്കും. വിവിധ കേന്ദ്രങ്ങളിൽ ടേക്ക് എ ബ്രേക്ക് സ്ഥാപിക്കും. 7 നില ഷോപ്പിംഗ് കോംപ്ലക്സ് പൂർത്തീകരിക്കും. RRFന്റെ ഓഫീസ് സമുച്ചയത്തിന്റെ പൂർത്തീകരണം നടക്കും. വിവിധ വാർഡുകളിൽ CCTV സ്ഥാപിക്കും. കലയനാട് ഹരിതകർമ്മ സേന ഫെസിലിറ്റേഷൻ സെന്റർ നവീകരിക്കും. നഗരസഭ ഓഫീസിന്റെ ഡിജിറ്റലൈസേഷൻ നടത്തും. പുനലൂർ ബാലൻ സാംസ്കാരിക കേന്ദ്രം ആരംഭിക്കും. പ്ലാച്ചേരിയിൽ ഷെൽട്ടർ ഹോം പൂർത്തീകരിക്കും. ആധുനിക അറവുശാല നിർമ്മാണം പൂർത്തീകരിക്കും. ഈ വർഷത്തെ അല്ല, കഴിഞ്ഞ വർഷത്തെ. ഈ വർഷത്തതും ഇതേ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വർഷം പറഞ്ഞിരിക്കുന്നതിനകത്ത് ഒരു വ്യത്യാസം അവർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഓർഡർ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ആദ്യം 7 നില വ്യാപാര സമുച്ചയം പൂർത്തീകരിക്കും. പ്ലാച്ചേരി ലൈഫ് ഫ്ലാറ്റിൽ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കും. 11 കോടി രൂപ മുടക്കിൽ അറവുശാല നിർമ്മാണം ആരംഭിക്കും. ശ്രീരാമവർമ്മപുരം മാർക്കറ്റ് ആരംഭിക്കും. പട്ടണത്തിൽ സൗന്ദര്യവൽക്കരണം നടപ്പിലാക്കും. അതൊരു പുതിയൊരു കാര്യം ഉള്ളത് നമ്മൾ പറയണമല്ലോ. ആധുനിക മത്സ്യ മാർക്കറ്റ് ആരംഭിക്കും. ടൗൺ ഹാൾ നിർമ്മാണം ത്വരിതപ്പെടുത്തും തുടങ്ങി ബാലൻ മെമ്മോറിയൽ സാംസ്കാരിക നിലയം ഉൾപ്പെടെ ഈ വർഷത്തെ ബജറ്റിൽ പോലും കഴിഞ്ഞ വർഷത്തത് പകർത്തി എഴുതി എന്നുള്ളതല്ലാതെ പട്ടണത്തിന്റെ പൊതുവികസനവുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്തിട്ടുമില്ല, ചെയ്യാനുള്ള തയ്യാറെടുപ്പുമില്ല. ഞങ്ങൾ കൗൺസിൽ യോഗങ്ങളിൽ പലപ്പോഴും ഇവരോട് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും. ഇവർ പറയും പറ്റിപ്പോയി, ഇനി ഇതുണ്ടാകാതെ നോക്കാം. ഇത് പറയുന്നതല്ലാതെ അവർ വീണ്ടും വീണ്ടും അതേ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിൽ പട്ടണത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ PMAY പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ ഭാഗമെന്നുള്ള നിലയിൽ നമ്മുടെ ഇവിടേക്ക് ഭൂമിയില്ലാത്ത 800, ഭൂമിയുണ്ട് വീടില്ലാത്ത 880ഓളം പേരുണ്ട്. അതിൽ 313 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചേക്കുക. അത് തയ്യാറാക്കി ഞങ്ങൾ ദിവസവും ചോദിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടില്ല, സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടില്ല, അതുകൊണ്ട് നടക്കുന്നില്ല. ഞങ്ങൾ കൗൺസിൽ യോഗങ്ങൾ നിരന്തരം പറഞ്ഞു. ഒടുവിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം തിരുവനന്തപുരത്ത് കുടുംബശ്രീ മിഷന്റെ ഈ ഭവന പദ്ധതികൾ ചെയ്യുന്ന വിഭാഗത്തിൽ നിന്നും ആളുകൾ വന്ന് കൗൺസിൽ യോഗം ഉണ്ടെന്നറിഞ്ഞ് കൗൺസിൽ യോഗത്തിൽ വന്നവർ പൊട്ടിത്തെറിച്ച് അവര് പറഞ്ഞു, PMAY പദ്ധതിയിൽ 55 നഗരസഭകൾ കേരളത്തിലുണ്ട്. 54 പേരും അവരുടെ ലിസ്റ്റുകൾ തന്നു. പുനലൂർ നഗരസഭ ലിസ്റ്റ് സമർപ്പിക്കണമെന്ന് പല അവസരങ്ങൾ ആവശ്യപ്പെട്ടു, റിമൈൻഡറുകൾ അയച്ചു. നഗരസഭയിൽ നിന്നും ലിസ്റ്റ് തരാത്തത് കൊണ്ട് മാത്രം 54 മുനിസിപ്പാലിറ്റികൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങളോട് മുനിസിപ്പൽ കൗൺസിൽ യോഗങ്ങളിൽ ഇവർ പറഞ്ഞിരുന്നത് അവിടുന്ന് അറിയിപ്പൊന്നും ഇല്ല എന്ന്. അവര് വന്ന് പറയുകയാണ്, ഞങ്ങൾ അറിയിപ്പ് ഒരുപാട് പ്രാവശ്യം ഓർമ്മപ്പെടുത്തലുകൾ നടത്തി, അത് കൊടുത്തു. കൊടുക്കാൻ തീരുമാനിച്ച കൗൺസിൽ കഴിഞ്ഞ ഡിസംബർ 12-ന്. ഇന്നത്തെ അന്വേഷണത്തിൽ അറിയുന്നത് ആ ഫയൽ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ആരോട് പറയണം? ലോൺ എടുക്കാൻ തീരുമാനിച്ചു, ആവശ്യമായ നടപടികൾ ചെയ്യുന്നില്ല. നമ്മൾ ആരോടാ പറയേണ്ടത്? ഇനി സമരങ്ങൾ ഒരുപാട് ചെയ്തു. പട്ടണത്തിന്റെ കഴിഞ്ഞ കാലം കുറെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടന്നൊരു സമയമാണ്. പൊതുജനങ്ങളോട് പറഞ്ഞു, അവിടെ ചെയ്യാൻ കഴിയുന്ന മാർഗങ്ങളെല്ലാം ഉപയോഗിച്ചു. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചു. 2018-19 ഉണ്ടായിരുന്ന ട്യൂബ് ലൈറ്റുകൾ ഊരി മാറ്റി പകരം LED ലൈറ്റുകൾ സ്ഥാപിച്ചു. 1 കോടി രൂപ ചെലവാക്കിയാ ചെയ്തത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ പുറത്തിറങ്ങി ഒന്ന് നോക്കിയാൽ മതി, എല്ലാ പോസ്റ്റിലും 4ഉം 5ഉം ബൾബ് തൂക്കിയിട്ടേക്കുവാ.
5 ലക്ഷം രൂപ, വെറും 5 ലക്ഷം രൂപ മുടക്കി ഇത് മെയിന്റനൻസ് ചെയ്യുന്നതിനൊരു പ്രോജക്റ്റ് വെക്കണമെന്ന് പല അവസരങ്ങളിൽ പറഞ്ഞു, രേഖാമൂലം കത്ത് കൊടുത്തു. പ്രതിപക്ഷം പറഞ്ഞുകൊണ്ട് ചെയ്യത്തില്ല. ആ ലൈറ്റ് റിപ്പയർ ചെയ്യാതിട്ടേക്കോ. ആ ലൈറ്റ് റിപ്പയർ ചെയ്താൽ പട്ടണത്തിൽ എല്ലാ വർഷവും ഇത് ബൾബ് പർച്ചേസ് ചെയ്യുമ്പോഴല്ലേ കമ്മീഷൻ കിട്ടൂ. ബൾബുകൾ വാങ്ങിച്ചിട്ടുകൊണ്ടിരിക്കുക. ഒരു പോസ്റ്റിൽ 4ഉം 5ഉം ബൾബുകൾ തൂങ്ങി കിടക്കുക, ഒന്നും കത്തുന്നതുമില്ല. ഇടയ്ക്ക് വ്യാപാരി വ്യവസായികൾ ഒരു ദിവസം ഹർത്താൽ നടത്തി, പണിമുടക്കം നടത്തിയ ദിവസം പുനലൂർ പട്ടണത്തിൽ ആളുകൾ കൂട്ടിയിടിച്ച് വീഴുമായിരുന്നു. വെൽനസ് സെന്റർ ആരംഭിച്ചപ്പോ അഷ്ടമംഗലം വാർഡിൽ ഹെൽത്ത് സെന്റർ ഉണ്ട്, 900 മീറ്ററിനകത്താണ്, അവിടെ തുടങ്ങാം. തൊട്ടടുത്ത് പരവട്ടം വാർഡിൽ മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥയിലുള്ള കെട്ടിടങ്ങൾ കിടക്കുക രണ്ടെണ്ണം, അവിടെ തുടങ്ങാം. പറ്റത്തില്ല, കൗൺസിലറിന്റെ ബന്ധുവിന്റെ കെട്ടിടത്തിൽ തന്നെ തുടങ്ങണം. തുടങ്ങി. PWD കെട്ടിട വിഭാഗം അത് പരിശോധിച്ചു. വാടക നോക്കിയപ്പോഴോ 6099 രൂപ വരെ മാക്സിമം വാടക കൊടുക്കാം മുനിസിപ്പാലിറ്റിക്ക്. കൗൺസിൽ കൂടി തീരുമാനിച്ചു 6099, 1 രൂപ കൂട്ടിയ കളക്ടർ ചെയർമാനായിട്ടുള്ള സമിതി അംഗീകരിച്ചാലേ പറ്റൂ. 1 രൂപ കൂട്ടി 6100 ആക്കാൻ. 6099 തീരുമാനിച്ചത്. മിനിറ്റ്സിൽ എഴുതിയപ്പോ പക്ഷേ കൗൺസിലറിന്റെ ബന്ധുവിന് 10,000 രൂപ കിട്ടാൻ വേണ്ടി മിനിറ്റ്സിൽ എഴുതി ചേർത്തു. അങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. മുനിസിപ്പാലിറ്റിയുടെ ഒരു അക്കൗണ്ട് കൗൺസിലറുടെ പേരിൽ തുടങ്ങി ലക്ഷക്കണക്കിന് രൂപയുടെ ചെക്ക് മാറിയെന്ന് ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുക, വെറുതെ പറയുമല്ല. ആരോപണം വെറുതെ ആണെങ്കിൽ കേസ് കൊടുക്ക്. വ്യക്തമായിട്ടല്ലേ പറയുന്നേ, വടിവത്ത അക്ഷരത്തിൽ പറയുക. മുനിസിപ്പാലിറ്റിയുടെ അക്കൗണ്ട് മുനിസിപ്പൽ കൗൺസിലറുടെ പേരിൽ ഓപ്പൺ ചെയ്തു, നിയമവിരുദ്ധമാ. ലോകത്തൊരിടത്തും പറ്റത്തില്ല. ജനപ്രതിനിധിയുടെ പേരിൽ അക്കൗണ്ട് എടുക്കാൻ പറ്റത്തില്ല, മുനിസിപ്പൽ ചെയർമാന്റെ പേരിൽ പറ്റത്തില്ല, പിന്നല്ലേ കൗൺസിലറിന്റെ. തെരഞ്ഞെടുത്തിട്ടില്ലാത്ത ഒരു കൺവീനർ സ്ഥാനത്തിന്റെ പേരിൽ കൗൺസിലിൽ വിവരാവകാശ നിയമപ്രകാരം കൊടുത്തു, മറുപടി എല്ലാം കിട്ടി. ഇല്ല, തീരുമാനമെടുത്ത് എന്താ ഇങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു, ലക്ഷക്കണക്കിന് രൂപയുടെ ചെക്ക് മാറി. കാനറ ബാങ്കിലെ മാനേജർ ഉൾപ്പെടെ ഉള്ളവർ ഓടേണ്ടി വരും പുറകെ. അഴിമതിയാ. ഞങ്ങൾ ഈ പറഞ്ഞതിനെല്ലാം തെളിവ് ഞങ്ങൾ തരാം. പറഞ്ഞ് തെറ്റാതെ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്ക്. ഇത്രയും കാലം കൊണ്ട് ഞങ്ങൾ പറയുമല്ലോ, ഒരു തവണ ഒരു പരാതി പോലും കൊടുത്തില്ല ഞങ്ങൾക്കെതിരെ. താൻ വെറുതെ ആരോപണം പറയുന്നു, കേസ് കൊടുക്ക്. എണ്ണിയാലൊടുങ്ങാത്ത അഴിമതി കഥകളാണ്. ഞങ്ങൾ തെളിവുകൾ സഹിതം പറയുന്നത്. ഞങ്ങൾ പറഞ്ഞ ആരോപണങ്ങൾ ശരിയാണ് എന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് കൈവശമുണ്ട്. അവര് പറഞ്ഞു തെറ്റായ രീതിയിൽ പണം അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥരെ പൈസ തിരിച്ചടയ്ക്കാൻ പറഞ്ഞ് പലതിലും എഴുതിയിരിക്കുക. ഇപ്പൊ തരാം, വേണേ കോപ്പി തരാം.
രാജഗോപാലൻ നായർ മെമ്മോറിയൽ ടൗൺ ഹാൾ, ഏഴുനില വ്യാപാര സമുച്ചയം എന്നിവ പാതി വഴിയിൽ നിലച്ചു. നഗരസഭയിലെ റോഡുകളെല്ലാം തകർന്ന് തരിപ്പണമായി. 1 കോടിയിൽ പരം രൂപ മുതൽ മുടക്കി സ്ഥാപിച്ച എൽഇഡി തെരുവുവിളക്കുകൾ അറ്റകുറ്റപ്പണികളുടെ അഭാവം കാരണം പ്രവർത്തനരഹിതമാണ്. സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നതിനു വേണ്ടി നഗരസഭയെ ഏൽപ്പിച്ച 44 കുടുംബങ്ങൾക്കായുള്ള പ്ലാച്ചേരിയിലെ ഭവന സമുച്ചയത്തിൽ നഗരസഭയൊരുക്കിയ സൗകര്യങ്ങളിൽ ദുരിത ജീവിതമാണ് സാധാരണക്കാർ നയിക്കുന്നതെന്നും UDF parliamentary party leader G Jayaprakash, കൗൺസിലർമാരായ K Kanakamma, S Podiyanpillai, K Biju, M B Rasheed Kutty, K N Bipinkumar, Shemi Azeez, Nirmala Sathyan, Shefeela Shah Jahan, Jyothi Santhosh, Ramlath Saduveer എന്നിവർ പറഞ്ഞു. FOX TV news bureau, Punalur.